കാപ്പാക്കേസിൽ ജയിലിൽ ആയിരുന്ന പ്രതി ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് ശേഷം കൊലപാതക ശ്രമ കേസിൽ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം തഴുത്തലവിളയിൽ പുത്തൻ വീട്ടിൽ പൊട്ടാസ് എന്ന് വിളിക്കുന്ന റാഷിദിനെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് തഴുത്തല വഞ്ചിമുക്ക് സ്വദേശികളായ കൃഷ്ണലാലിനെയും സുഹൃത്തിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് കൊലപാതക കേസിൽ റാഷിദിനെ അറസ്റ്റ് ചെയ്തത്.
Areekkal events, Nellikunnam, Kottarakkara.
ഈ അടുത്ത കാലത്തായിട്ടാണ് കാപ്പ കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതി ജാമ്യത്തിലിറങ്ങിയത്. കണ്ണനല്ലൂർ, ഇരവിപുരം, ചേർത്തല, കൊട്ടിയം എന്നീ പോലീസ് സ്റ്റേഷനുകളായി ഇരുപതോളം കേസുകൾ നിലവിലുണ്ട്.
നമ്മൾ മുസ്ലിമല്ലേ, എന്തെങ്കിലും. നല്ല ഫോട്ടോ ഇടാനേ കേട്ടാ.
ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി വീട്ടിലെത്തിയെന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് Kottiyam C I Pradeep, S I Nithin Nalan, Shambhu, Arun, Praveen, DANSAF team അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. Areekkal events, Nellikunnam, Kottarakkara.